എമ്പുരാൻ്റെ ആദ്യത്തെ ഷോ കാണാനായിട്ട് ഞങ്ങൾ കയറിയതാണ്. അക്ഷമരായി കാത്തിരിക്കുന്ന ആരാധകരാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ബാക്കിയുള്ളവരൊക്കെ ടൈറ്റിൽ കാർഡ് കിട്ടും. ആനി തീർന്നു, ഇവിടെ തുടങ്ങിയില്ല. ഇനി വെറും ഒരു മണിക്കൂറൂടെ.
ഷോയുടെ ആദ്യത്തെ ഷോയിൽ തന്നെ ഞങ്ങൾ കാണാൻ സാധിച്ചു. ഫാൻസ് ഷോയിലെ ജി സിനിമാസിലായിരുന്നു ആദ്യ ഷോ. അതിനുശേഷമുള്ള ആരാധകരുടെ ആവേശമാണ് നമ്മൾ കാണുന്നത്. ജി സിനിമാസിൽ നിന്നാണ്. പൊതുവെ നല്ല ചിത്രമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കുഴപ്പമില്ലായിരുന്നു. Okay, thank you.